ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കോട്ടയം ജില്ലയിലേക്ക് കയറിയിരിക്കുകയാണ്. അല്ല, കയറിയിട്ട് കുറേ നേരമായി, കുറേ നാളായി. ഇപ്പൊ നമ്മൾ കോട്ടയം ടൗണിലേക്ക് ഒരു പാലം കടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, നമ്മളിപ്പോൾ കോട്ടയത്തിരിക്കുകയാണ്. കോട്ടയത്തിലേക്ക് കയറി കയറി ഇറങ്ങി, ഇതൊരു ഹമ്പിറങ്ങി. യെസ്, അപ്പൊ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നഗരവീഥികളിലൂടെ യാത്രയിലാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാനുള്ള കാഴ്ചകൾ എന്താന്ന് വെച്ചാൽ കുറെ വണ്ടികളും സൈഡിൽ കിടക്കുന്ന ഓട്ടോയും അവിടെ നിർത്തിയിട്ടിരിക്കുന്ന കുറച്ച് വണ്ടികളും കാട് പിടിച്ച വണ്ടിയും.
Fresh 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 fresh.
ഒരു റിവേഴ്സ് എടുക്കുന്ന ബെൻസും
ഇതേതാ വണ്ടി? അതെ അതെ, റിവേഴ്സ് എടുക്കുന്ന ബെൻസും ബെൻസും ഞങ്ങളും കൂടെ ഒന്ന് ഉരസാനുള്ള പരിപാടിയാണ്. ആ, ഒന്ന് അവരൊന്ന് ഉരസട്ടെ. എടുത്തോ എടുത്തോ എടുത്തോ. ഇതാ വണ്ടി.
സ്ക്രീനൊക്കെ ഫുള്ള് സ്ക്രീനാണ് വണ്ടി.
Hello friends, good morning. അപ്പം ഞങ്ങളിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം ഇവിടെയാണ് കേട്ടോ. അതായത് ഞങ്ങൾ ഇവിടെ ഒരു കുരിശുപള്ളി എന്നുള്ളൊരു പള്ളി, ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ വന്നു. ഏകദേശം ലേറ്റായി. ലേറ്റ് വന്നപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇവിടുത്തെ അച്ഛനൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇവിടെ സ്റ്റേ ചെയ്തു. വണ്ടി ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫ്രഷായി ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെറിയൊരു ഇറക്കമുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമ്മളെ ബ്രേക്ക് തന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ബ്രേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഇപ്പോഴത്തെ അറിയാലോ, നമ്മളൊറ്റ ബ്രേക്കേ ഉള്ളൂ. നമ്മളെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ എൻഡോർക്കിൻ്റെ. അപ്പോൾ അതിൽ എന്താണെന്ന് വെച്ചാൽ വണ്ടി നിൽക്കുന്നില്ല. ഇപ്പം എന്തോ ബ്രേക്കിന് കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമുക്ക് വലിയ ഇറക്കമൊക്കെ വരുമ്പം കുറച്ച് പ്രോബ്ലം ആയിട്ട് വരും. സോ അതുകൊണ്ട് ഞങ്ങൾ അതൊന്ന് ഉള്ള ബ്രേക്ക് ഒന്നൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. രണ്ട് ബ്രേക്കും കുറച്ച് കുറവുണ്ട്, അതും കൂടെ ഒന്ന് റെഡിയാക്കണം. റെഡി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് യാത്ര ഇറങ്ങുകയായി. ഇവിടെ കുറച്ച് നല്ലൊരു ഇറക്കമുണ്ട്. അപ്പോൾ ആ നല്ല ഇറക്കം നമുക്ക് ബ്രേക്കില്ലെങ്കിൽ നേരെ അടുത്ത പള്ളീനുള്ളുണ്ടാവും. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് കുമരകം പോകുന്ന, കോട്ടയത്ത് നിന്ന് കുമരകം പോകുന്ന റൂട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞങ്ങളിത് ഇങ്ങനെ വന്ന് ഒരു പാലത്തിന് മേലെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ പാലത്തിൽ കൂടെ പോകുന്ന വഴിക്കാണ് ഒരു ചേട്ടൻ അവിടെ നിന്ന് മീൻ പിടിക്കുന്നത് കണ്ടത്. അപ്പം ഞങ്ങൾ ആ മീൻ പിടിക്കുന്നത് കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നത്. അടിപൊളി എല്ലാം ഉണ്ട്. നല്ല മനോഹരമായ വെള്ളവും കൂടെ വയലും കൂടെ നമ്മളെ വണ്ടി, രണ്ട് സൈഡും വയലാട്ടോ. അവിടെ കൃഷിക്കാർ മറ്റേ മിഷനൊക്കെ ഇട്ട് സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കൊയ്യുന്നുണ്ട് തോന്നുന്നു, ഈ നെല്ല് കൊയ്യാന്ന് തോന്നുന്നു. അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വന്നിങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പരിങ്ങനെ മറ്റേ പുള്ളി അവിടെ മീൻ പിടിക്കാനുള്ള ഒരു പരിപാടിയിലാണ്, നോക്കുകയാണ്. അത് മീൻ വെച്ചാൽ ഇതാട്ടോ, ഗൺ ഗണ്ണാണ്, തെറ്റാലി പോലത്തെ സാധനമല്ലേ, അത് കയ്യിലിട്ട് റാറ്റാ തെറിപ്പിക്കലാണ്.
അവിടെ നമുക്ക് അങ്ങോട്ട്
ജസ്റ്റ് ഒന്ന് തകരട്ടെ.
പോകാൻ ചേട്ടാ, ഓട
ഇല്ല, തളർത്തി തളർത്തി വലിക്ക കടക്കാൻ ശ്രമിക്കണം.
അത് പടയ്ക്കാൻ സമ്മതിക്കണ്ട.
ഓടത്തിലേറുതേ ഉള്ളൂ. പോകാൻ ചാൻസ് ഉണ്ട്. നേരെ
നല്ല പൊന്തിച്ചാലോ ഇവിടുന്ന്?
നമുക്ക് ഇല്ല, പൊന്തിക്ക പൊന്തിക്ക, സമയം കൊണ്ട് പൊന്തി പൊന്തിക്ക.
പൊന്തിച്ചാലോ?
ആ സാധനം പോകും,
പടക്കാണ്ട് പൊന്തിച്ചാലേ അങ്ങനെ അടിച്ചാ പൊന്തി.
ഒരു പണി ഉള്ള സമയം കൊണ്ട് പൊന്തിക്കേ, പോയാ പോട്ടെ, കുഴപ്പമില്ല.
പോകും സാധനം പോകും ഉറപ്പാ. ചേട്ടാ പയ്യെ പൊക്കോ.
ഇല്ല, അപ്പൊ അപ്പൊ ഞാൻ പൊന്തിച്ചോളാം.
ഞാൻ ഈ സൈഡിലോട്ട് വരല്ലേ, അങ്ങോട്ട് പോകും.
ആ, അങ്ങനെ തന്നെ പോട്ടെ. ഇനി സംഭവം റെഡിയാ. അതിങ്ങ് ഇപ്പുറം എത്തിയുണ്ട്. യെസ് യെസ് യെസ്, കാട് ഗൈസ്, ഗൈസ് കണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ.
എന്റെ മോനെ, ഇതൊരു മൂന്ന് മൂന്ന് നാല് കിലോ. എന്റെ മോനെ, ഇതൊരു നരി സാധന. ആ ഇപ്പൊ പിടിച്ചാ.
ഏയ് തന്നേ തന്നേ,
എന്താ ഇത്? മൂന്ന് കിലോ ഉണ്ടാവില്ലേ?
ഓ ഇല്ല, അതൊരു രണ്ട് രണ്ട് ആ
ഇത്
ആ വാലിന്റെ പുറകിലെങ്ങാനായിരുന്നെ കൊണ്ട് കൊള്ളത്തില്ലായിരുന്നു.
ഉം ഇത് ഭാഗ്യല്ലേ പോവാതെ.
അതെ അല്ല വാഗ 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 ഏ വാഗ വാഗ അല്ല വാഗ.
ഭാഗ്യല്ലേ?
നീ
ഏ
ഞാൻ ഇവിടെ നടിച്ച് മറ്റേ അങ്ങ് കൊണ്ടുപോയി. അതൊന്നും ഇവിടെ
സംഭവം പൊളി പൊളി പൊളി. ഇതൊക്കെ ജീവനോടെ പാറ്റകൾ ഇറങ്ങി വരുന്നുണ്ടോ?
മറ്റേ ആ ചെണ്ടയ്ക്കകത്ത് ഇങ്ങനെ കയറി.
കണ്ടോ? ഇതെന്താണ് ഇതെന്താ മറ്റേ എന്താ പറയേണ്ടത്?
ആ വന്നു.
ഇവിടുത്തെ കവറില്ല അല്ലേ?
കവറില്ല, ഞാൻ കവറിന് കൊടുക്കത്തില്ല. കവറൊക്കെ ആയിട്ടാ നോക്കുന്ന അടിക്കത്തോടെ ഞാൻ കണ്ടായിരുന്നോ താഴെ നീയാണോ തൂക്കി കയറ്റി?
ഏ അടിച്ചടിച്ചടിച്ച്
ഇല്ലാന്നോ?
അത് ഞാൻ നോക്കിയായിരുന്നു.
പോകും, ഞാൻ പോകും ചിലപ്പം. ഏ എങ്കിൽ പിന്നെ പൊക്കിയേക്കണം.
ഉം നീ തൂക്കി കയറുന്ന ഞാൻ കണ്ടായിരുന്നു. ഞാനത് നോക്കുമായിരുന്നു, അടിക്കുന്ന കണ്ടായിരുന്നു. ഞാൻ നീ ആണോന്ന് അറിയാൻ പറ്റില്ല.
എടാ ഞാൻ ഇന്നലെ അടിച്ചതേ.
ഒരു കണ്ണാടി വെച്ചേക്ക്. ഞാൻ ഓർത്ത് വേറെ ആൾക്കാർ വന്ന് അടിക്കുന്ന.
വേറെ ആരാ വന്നിട്ട് അടിക്കണ?
അതിനിടയ്ക്ക് താഴെ എടാ, ഞാൻ വേറെ
ആരാടാ? ഏ
കയറ്റിയല്ലേ എന്നൊക്കെ വിചാരിച്ചു.
അതൊരു ഒരു കിലോ
ഒരു കിലോ ഒന്നല്ല.
ഒന്ന് ഒന്ന് അത്ര ഉള്ളൂ.
എനിക്ക് ആവണം.
അതാ അതിന് അതിന് അതാ ഒന്നുകൂടി ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ? എടാ,
ആ അയ്യോടാ,
ചെറുതിനോട്ടാണോടാ കൊണ്ടേ?
അയ്യോ.
എടാ, അത് വയമ്പാടാ. വയമ്പിനെ പിടിക്കാൻ വരുന്ന ആളാ, അല്ലാതെ പാർപ്പൊന്നും ആ വരില്ല. അത്
രണ്ടെണ്ണം അവിടെ ഉണ്ട്. രണ്ടെണ്ണം നല്ല
രണ്ടെണ്ണം ഉണ്ട്.
വിറ്റ്.
നിങ്ങളെ നിങ്ങളെ ഇറങ്ങിയതാ.
അയ്യോ അല്ലേ,
ഏതാ?
പക്ഷെ ജീവിക്കത്തില്ലല്ലേ, പോലേ.
ജീവിക്കത്തില്ല.
വീഡിയോസ് കാണാറുണ്ടല്ലേ? നല്ലൊരു സന്തോഷം. ആ, ഞാൻ എന്റെ വീട് തിരുവനന്തപുരം കാട്ടാക്കടയാണ്.
കടകട.
ആ, ഞാനിവിടെ ഒരു ഓട്ടം പോയിട്ട് തിരുമ്പി വന്ന തിരിച്ചു വന്നപ്പോഴാണ് കണ്ടത്.
അത് ശരി.
Nice to meet you.
ഞങ്ങളേ ഇവരിങ്ങനെ ഇതിട്ട് അടിക്കണ കണ്ടപ്പോ വെറുതെ ഇങ്ങനെ നോക്കിന്നാ.
ആ ആ
ഇതണ്ട കിടക്കണ സാധനം.
ആ ആ ആ ആ
ഒന്ന് പഠിച്ചിട്ടാ
ഇനിയിപ്പോ അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് പോണേ.
ആ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവാം.
ആ ശരി, കാട്ടാക്കട.
കാട്ടാക്കട.
ഞങ്ങള് അവിടേക്ക് വരും. ആളുണ്ടോ വണ്ടിയില്?
ഇപ്പൊ കഴിഞ്ഞിട്ട് ആ അവിടെ ഡ്രോപ്പ് ആക്കിയിട്ട് തിരിച്ച് തിരിച്ചു കയറണം.
ആ ശരി.
അതെ,
ഒരിക്ക
പൊരിക്കുകയോ എന്നാ ചെയ്യാം.
എന്ത് വേണം ചെയ്യാം.
പക്ഷെ ടക്കടക്കേന്നാക്കും,
അപ്പൊ സാധനം കച്ചവടാക്കിട്ടോ, സാധനം കച്ചവടം കച്ചവടം.
എന്തോ
ടക്കടക്കേന്ന് കൊണ്ടുപോകും. പക്ഷെ
നല്ല ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട്.
അതെ.
കവറൊന്നും ചോദിക്കരുത്, നമ്മുടെ വീട്ടിലെ
അല്ല, തിരുവനന്തപുരം ഇരിക്കുവോ?
ഇരിക്കും. പോകുന്ന വഴി രണ്ടാഴ്ച.
അപ്പോൾ സാധനത്തിന് നമ്മളെ കച്ചവടമാക്കിട്ടോ. സാധനം ഈ മീനിപ്പം തിരുവനന്തപുരത്തേക്ക് പോവാണ് അല്ലേ?
Off to Thiruvananthapuram.
Kottayam കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവാണ്.
പാലക്കാട് പോയിട്ട് തിരിച്ചു വരണ വഴിക്ക് മീൻ കണ്ട് ചേട്ടന്മാരെ കണ്ട് ഇറങ്ങി അങ്ങെടുത്ത്.
എടുത്തിരിക്കുകയാണ്. അതെ, ചൂണ്ടയുള്ള പരിപാടി കഴിഞ്ഞില്ലേ?
നമുക്ക്
നിർത്തി അത് പോവാണല്ലേ?
പോയിക്കോ.
പോയേക്കാം. അപ്പോൾ നമുക്ക് ഒരെണ്ണേ ഉള്ളൂന്ന്, ഇനി ഇവർക്ക് സമയമായി, ഇവർ പോവാണെന്ന്.
ശരി.
ആ, അപ്പോൾ നമുക്ക് ഒന്നുകൊണ്ട് തൃപ്തിപ്പെടാമെന്ന്.
അറിയാം.
അപ്പോൾ ഞങ്ങളും തെറിക്കാൻ പോവാണ്. Okay, bye. Hello guys,
Hello mister Pereira.
അപ്പോൾ ഞങ്ങള് തന്ത മീൻ പിടിച്ച് അതേ വലിച്ചു കയറ്റി കരയ്ക്ക് കയറ്റി. അപ്പോൾ എത്ര ആ ഈ സാധനത്തിനാണ് ഈ സാധനത്തിനാണ് ഞാൻ അവിടെ കണ്ടത്.
ഇത്ര ഉണ്ട് സാധനം, ഇത്ര ഇത്ര അല്ല ഇത്ര. ആ അടിപൊളി വാഗ കേട്ടോ, വാഗ.
ആ വാഗ വാഗ എന്നിട്ടാ മീനിൻ്റെ പേര്.
ആ
എന്തായാലും ഒരു ഹെവി സാധനമാണ്. തന്ത വലിച്ചു കയറ്റി അതൊക്കെ. അപ്പൊ
ഇത് ശരിക്കും വാഗ കറി വെക്കുമ്പോഴുണ്ടല്ലോ നല്ല അടിപൊളി മസാല ആണല്ലേ?
ആ ഇവരൊക്കെ പറഞ്ഞ ടേസ്റ്റ് ഇല്ലാന്ന്.
ആ ടേസ്റ്റ് ഇല്ലാന്ന്, പക്ഷെ നമ്മളാ മസാല കുഴച്ച് സാധനം സെറ്റാക്കുന്നതിനനുസരിച്ച് ടേസ്റ്റ് ഇരിക്കുക.
പക്ഷെ Okay okay okay
Okay okay bye. അപ്പോൾ ചെയ്യേണ്ട ചെറിയ പരിപാടി എന്താ അറിയോ? എല്ലാം കഴുകി വൃത്തിയാക്കി തോലൊക്കെ പൊളിച്ച് കളയണം കേട്ടോ.
ആ തോ തോല് പൊളിക്കണം അല്ലേ?
എന്നിട്ട് നല്ല വരയും ഇട്ടിട്ട് തോല് പൊളിച്ച് കളയണം.
തോല് ഫുള്ള്. ആ
ആ അത് നല്ല വരയൊക്കെ ഇട്ടിട്ടേ നല്ല വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ കുറച്ച് എന്താ പറയുക പിന്നെ ചെറിയ മസാല, അതായത് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചെറുതായിട്ട് ചെറിയ രീതിയിൽ എടുത്തിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് ഇച്ചിരി മറ്റേ ഇതൊക്കെ വേണം, തൈരൊക്കെ ഒഴിക്കണം.
ചെറുത് ചെറുത്. ആ
ആ ഇച്ചിരി തൈര് ഒരു ഒരു ഒറ്റ ഒരു പിന്നെ നാരങ്ങൻ്റെ ചെറിയ സാധനമൊക്കെ ഒഴിച്ചിട്ടിട്ട് എല്ലാം കൂടെ നല്ല കുഴച്ചുകൊണ്ട് പരിപ്പാക്കി വെക്കുക.
ആ തൈരിൻ്റെ പിന്നെ ഒരു അതെ ആ
എന്താ പറയുക, മിക്സിയിലിട്ട് അടിക്കാൻ പറ്റുവാണെങ്കിൽ അടിച്ച് സെറ്റാക്കി വെക്കുക.
അത്രേ അത്രേ തരാം. ഓക്കെ,
എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് പുരട്ടി വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജുണ്ട്, ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല എണ്ണയിലേക്ക് പൊരിച്ചിട്ട് എടുത്താണ്ടല്ലോ
പിന്നെ ചുറ്റുള്ളൊന്നും ഓർമ്മയുണ്ടാവില്ല അല്ലേ?
അടിപൊളി ടേസ്റ്റായി.
Okay okay.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ പോകുന്ന കണ്ട മാഷെ കുമരത്തെ കേട്ടോ.
കുമരകത്തേക്ക്.
കുമരം നല്ല അടിപൊളി വഴിയാട്ടോ, രണ്ട് വിശാലമായ പാടങ്ങൾ നടുകൂടി അടിപൊളി വഴിയും പുഴയും.
ആ
എന്താ റോഡ്, കോട്ടയത്താണല്ലോ, കോട്ടയത്ത് കയറിയതുള്ളൂ. രണ്ട് മൂന്ന് മാസം അവിടെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും സപ്പോർട്ടില്ലേ?
Okay, bye.
ചമ്പിക്കോ മോനെ ചമ്പിക്കോ. അടിപൊളി കറി. റെഡി. ഒന്നുമില്ല, നമ്മൾ കുറേ രണ്ട് വർഷം മുമ്പ് നമ്മളെ സൈക്കിളിൽ കാശ്മീർ പോയ വിഷ്ണു ബ്രോൻ്റെ വീട്ടിലാട്ടോ. അതായത് നമ്മളെ കുമാരകത്താണത്. ഞങ്ങളിന്ന് സ്റ്റേ അടിക്കുന്ന പെട്രോൾ പമ്പിലായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തെത്തിയപ്പോഴാണ് ആളെ കണ്ടത്. അങ്ങനെ പരിചയപ്പെട്ടു. നേരെ വീട്ടിലേക്ക് വന്നു. ഫുഡൊക്കെ അടിച്ചിട്ട് ഇനി അവിടെ പോയിട്ട് കടന്നുറങ്ങിയിട്ട് നാളെ കുമരകം ഒന്ന് മൊത്തത്തിലൊന്ന് കറങ്ങണം, അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ ബ്രോയൊക്കെ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര ഇന്ന് ഇവിടെ തീരാണ്. അപ്പോൾ പെട്രോൾ പമ്പിൽ പോയി സൈഡാവുകയാണ്. അപ്പോൾ നമ്മുടെ യാത്രയിൽ, അതായത് ഞങ്ങൾ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. പക്ഷേ രണ്ട് വർഷം മുമ്പ് യാത്ര കംപ്ലീറ്റ് ഓൾ ഇന്ത്യ കംപ്ലീറ്റ് ആക്കിയ ഒരാളാണ് കേട്ടോ. അന്ന് യൂട്യൂബും കാര്യങ്ങളൊക്കെ വളരെ കുറവായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അത് അത്ര ആൾക്കാരൊന്നും അറിഞ്ഞില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ന്യൂസിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ന്യൂസിലും കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ കൂടുതൽ റീച്ച് ആയിട്ടില്ല.
അതെ അതെ, റീച്ച് ആയിട്ടില്ലായിരുന്നു.
നമ്മുടെ ചാനൽ റീച്ച് ആയിട്ടില്ല.
അതെ അതെ, രണ്ടാമത് ഒരു ഓൾ ഇന്ത്യ റൈഡിന് പരിപാടിയൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. വൈഫ് വൈഫ് അറിഞ്ഞിട്ടില്ല തോന്നുന്നു.
അപ്പൊ പറഞ്ഞിട്ടില്ല ഞങ്ങള്.
അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
അപ്പൊ ഞങ്ങള് പൊളിച്ചു വന്നു.
അറിഞ്ഞിട്ടില്ല. അപ്പോ ഇതൊക്കെ അളിയന്മാരാണ് കേട്ടോ.
അപ്പൊ പേര് വെച്ചോ?
നിങ്ങളൊക്കെ പേര്?
എന്റെ പേര് അശ്വിൻ.
അപ്പോ ഇവിടുന്ന് വരും പേര്
ആ
ഡിക്സി.
ഡിക്സി.
അനശ്വര.
ആരെ ആരെ?
ഡിക്സി ഇവിടെ, അനശ്വര ഇവിടെ.
ആ ഡിക്സി അനശ്വര അവിടെ.
യെസ്, ഇതാ രണ്ട് മക്കളൊക്കെ ഉണ്ട്, കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരുമായിട്ട് പരിചയപ്പെട്ട് എന്താ പറയാ, ഞങ്ങൾ ടാറ്റ പറഞ്ഞിട്ട് നമ്മളെ പമ്പിലേക്ക് പോവാണ്. നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട്, ഫോണും വണ്ടീൻ്റെ ഉള്ളിലുണ്ട്. ഫോൺ ആരും കൊണ്ടുവന്നതിന് മുമ്പ് ഓടിപ്പോയിട്ട് ഫോൺ എടുക്കണം. അപ്പോൾ എന്തായാലും ബ്രോ,
അപ്പൊ ഓക്കെ,
കാണാം.
എന്തായാലും സന്തോഷം.
എന്താണേലും ഇനി പോയിട്ട് യാത്രയെല്ലാം ഫിനിഷ് ആക്കിയിട്ട് വരിക.
എവിടെയെങ്കിലും വീണ്ടും കാണാം. ഹലോ.
ബൈ.